Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരേ വീട്ടിൽ സ്വന്തമാക്കാൻ പറ്റുന്ന കുറച്ച് കോംബോ പ്ലാന്റ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും കോംബോ ആയിട്ടാണ് ഇപ്പോൾ പ്ലാന്റ് ഇടുന്നത്. കാരണം സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങിക്കുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്ലാന്റ്സ് വാങ്ങിക്കാനും കഴിയും, അതുപോലെ തന്നെ വില കുറവുമായിരിക്കും. അതുകൊണ്ടാണ് കൂടുതലും കോംബോ പ്ലാന്റ്സ് ഇടുന്നത്. അപ്പോൾ ഈ അവസരം മിസ് ചെയ്യാണ്ട് വാങ്ങിക്കുക. എല്ലാ പ്ലാന്റും പരമാവധി വില കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിലാദ്യം വരുന്നത് 210 രൂപേൻ്റെ ഒരു കോംബോ പ്ലാന്റ് ആണ്. ഇതിൽ 4 പ്ലാന്റാണ് ഉൾപ്പെടുന്നത്. ബ്ലീഡിങ് ഹാർട്ട്, കോഞ്ചിയ, അതുപോലെ തന്നെ സ്കാറ്റ്സ് ക്ലോ, ട്രംപറ്റ് വൈന്. ഇതൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലം ആകുമ്പോഴത്തേനും നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റുകളാണ്. നല്ല ബുഷായിട്ട് ഇല കാണാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇത്രയും പ്ലാന്റിന് 210 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതും നോക്കുക. അടുത്ത വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം നമ്മൾ 6 പ്ലാന്റിൻ്റെ കോംബോ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് 2 പ്ലാന്റും കൂടി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ 8 വെറൈറ്റിയാണ് മൊത്തം ഉള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഇതിൻ്റെ 8 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 210 രൂപയാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, വെയിലത്തും വെക്കരുത്. ഇതിന് ഷെയ്ഡാണ് ഇഷ്ടം, അതുകൊണ്ട് ഷെയ്ഡിലാണ് ഇത് വളർത്തേണ്ടത്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതും നോക്കാം. നല്ല ഭംഗിയിൽ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 8 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഈ 8 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയൻ്റെ ഒരു 4 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസേലിയ. അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ 4 ഷെയ്ഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 4 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. അടുത്തതും വരുന്നത് 360 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇത് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഇതിനധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ. അതുപോലെ തന്നെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഈ 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 360 രൂപയാണ്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ഗസീന പ്ലാന്റ് ആണ്. ഗസീനേൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. പെട്ടെന്ന് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഈ 4 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 240 രൂപയാണ്. അടുത്ത വരുന്നത് 4 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഇതിൽ ഉൾപ്പെടുന്നത്. അതിൽ വരുന്നത് എസ്റ്റർഡേ ടുഡേ, അതുപോലെ തന്നെ ഗാർലിക് വൈന്, പെട്രിയം, ലേഡി ഷൂ എന്നീ പ്ലാന്റാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇതിൽ 3 പ്ലാന്റിന് നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് എസ്റ്റർഡേ, അതുപോലെ തന്നെ ഗാർലിക്, പിന്നെ വരുന്നത് പെട്രിയാണ്. ഇതിന് മൂന്നും നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ലേഡി ഷൂവിന് തന്നെ പ്രത്യേകിച്ച് സ്മെല്ലുണ്ടാവില്ല. ഈ 4 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 240 രൂപയാണ്.
അടുത്ത വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Red, white, blue, pink, purple എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നും പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്നും മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അത് പോയി കാണുക. നല്ല ഭംഗിയിൽ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 280 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 10 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന് സീസൺ ഇല്ല, എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇത് നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടിംഗ് മിക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതുപോലെ തന്നെ മണ്ണും ചാണകപ്പൊടിയും കുറച്ചധികം എടുത്തിട്ട് നടാൻ നോക്കുക. അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ചൈനീസ് ബാൾസം. ഈ ചൈനീസ് ബാൾസത്തിൻ്റെ ഈ 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.